വിരാട് കോഹ്ലിയുടെ കാലമൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ലോക ക്രിക്കറ്റ് ഭരിക്കുന്നത് പുതിയ പിള്ളേരാണ്. ഇങ്ങനെ പറഞ്ഞവർക്ക് മേൽ അയാൾ തൻ്റെ പ്രൈമിൽ നേടിയൊരു നേട്ടം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. മുപ്പത്തിയേഴാം വയസ്സിൽ ഏകദിന ക്രിക്കറ്റിൽ ഒന്നാം നമ്പർ ബാറ്റർ എന്ന പദവി. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരാട് കോഹ്ലി വിരമിച്ച ശേഷം ഹർഷദ് ഭോഗ്ലെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ കോഹ്ലി സ്വന്തമാക്കാനുള്ള നേട്ടങ്ങളെല്ലാം തന്നെ നേടി. ഇനിയും മുന്നോട്ടു പോവാനുള്ള ആഗ്രഹം അയാളിൽ ബാക്കിയുണ്ടോ എന്ന് കാത്തിരുന്ന് കാണണം. കളിയോടുള്ള കോഹ്ലിയുടെ പാഷൻ കുറഞ്ഞുപോയെന്ന് പലരും അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മുണ്ടൂർ മാടനെ പോലെയാണ് കോഹ്ലി ബാറ്റ് ഏന്തുന്നത്. അയാളെ പ്രകോപിപ്പിച്ച സെലക്ടർമാർക്കും കോച്ചിനുമുള്ള മറുപടി കൂടിയായിരുന്നത്. കോഹ്ലിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് റിസ്ക് ഫ്രീ ക്രിക്കറ്റ് ആയിരുന്നു. അങ്ങനെയുള്ള വിരാട് അൻപത് തികയ്ക്കാനായി സിക്സർ പറത്തുന്നു. അതിനുശേഷം സെലിബ്രേറ്റ് ചെയ്യാനായി അപ്പർ കട്ട് പോലുള്ള ഷോട്ടുകൾ പായിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിന്റെ അങ്കത്തട്ടിൽ കൂടി ആടിയ ശേഷം മാത്രമേ താൻ കളം വിടൂ എന്ന സൂചന കൂടിയാണത്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ വേഗതയുള്ള പന്തുകൾക്കെതിരെ കോഹ്ലിക്ക് എൺപത്തിയേഴ് റൺസിന്റെ ശരാശരി ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അയാളെ പേസ് കൊണ്ട് വിറപ്പിക്കാൻ ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയും പാകിസ്ഥാനും ഒന്നും അങ്ങനെ സാധിച്ചിട്ടില്ല. കോഹ്ലിയുടെ അഗ്രഷനും ഫിറ്റ്നസിനും ഒരു കോട്ടവും വന്നിട്ടില്ലെന്നതാണ് തൊട്ടടുത്ത് കഴിഞ്ഞ മത്സരങ്ങളെല്ലാം തന്നെ തെളിയിക്കുന്നത്. ഗോഡ് ഫാദർ എന്ന മലയാള സിനിമയിലെ പ്രശസ്തമായിട്ടുള്ളൊരു രംഗം ഇങ്ങനെയാണ്. മുകേഷ് അവതരിപ്പിച്ച രാമഭദ്രൻ എന്ന കഥാപാത്രത്തെ ആനപ്പാറയിൽ നിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്ന് ജ്യേഷ്ഠനായ ബലരാമനോട് ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അവന്മാർ ആരെങ്കിലും ചോദിക്കാൻ വന്നാൽ ഒന്നും നോക്കണ്ട, തീർത്ത് കളഞ്ഞേക്ക്, ബാക്കി നമുക്ക് നോക്കാമെന്ന്. പ്രതാപകാലത്തെ ബലരാമനെ പോലെയാണ് കോഹ്ലി. പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊന്നിട്ട് കൊണ്ടുവരുന്ന ഐറ്റം. ഏകദിന ക്രിക്കറ്റിൽ നിങ്ങൾക്ക് കോഹ്ലിയോട് മത്സരിക്കാം, പക്ഷേ അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മാത്രമായിരിക്കണം.